Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാനവും പ്രധാനപ്പെട്ടതുമായ രേഖയാണ് ആധാർ കാർഡ്. ഇന്ത്യയിൽ സ്ഥിരതാമസക്കാരായ കുട്ടികൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെയുള്ള എല്ലാവർക്കും അംഗത്വമെടുക്കാൻ കഴിയുന്ന വിവിധോദ്ദേശ ഏകീകൃത തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. ഏതൊരു സാമ്പത്തിക സേവനങ്ങളും ഇന്ന് ലഭ്യമാകുന്നതിനുള്ള ഏറ്റവും നിർണായകമായ പന്ത്രണ്ടക്ക തിരിച്ചറിയൽ രേഖ കൂടിയാണിത്. ആയതിനാൽ തന്നെ ആധാറിലെ വിവരങ്ങൾ കൃത്യവും വ്യക്തവുമായിരിക്കേണ്ടത് അത്യാവശ്യവുമാണ്. ആധാർ സേവനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവിധ പരാതികളും നൽകുന്നതിനുള്ള ഓൺലൈൻ നടപടികൾ കൂടുതൽ ലളിതമാക്കിയിട്ടുണ്ടെന്ന് അറിയിച്ചിരിക്കുകയാണ് യു ഡി എ ഐ. എങ്ങനെ പരാതി നൽകാമെന്ന് നോക്കാം. ആധാറിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ യു ഡി എ ഐ എന്ന പോർട്ടൽ സന്ദർശിക്കുക. ഫയൽ എ കംപ്ലൈന്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പേര്, ഫോൺ നമ്പർ, സംസ്ഥാനം തുടങ്ങിയ വിവരങ്ങൾ നൽകുക. ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്നും ടൈപ്പ് ഓഫ് കംപ്ലൈന്റ് തിരഞ്ഞെടുക്കുക. ക്യാപ്ച കോഡ് നൽകുക. നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സബ്മിറ്റ് നൽകുക. അപ്പോൾ ലഭിക്കുന്ന കംപ്ലൈന്റ് നമ്പർ തുടർന്നുള്ള അന്വേഷണങ്ങൾക്കായി കുറിച്ചു വെക്കുക. ആധാറിൽ പേര് ചേർക്കുന്നതും വിവരം പുതുക്കുന്നതും ഉൾപ്പെടെയുള്ള എല്ലാവിധ സേവനങ്ങളുമായി ബന്ധപ്പെട്ട പൗരന്മാരുടെ പരാതികൾ പരിഹരിക്കുന്നതിനു വേണ്ടി ബഹുതല സംവിധാനങ്ങളാണ് യു ഡി എ ഐ സജ്ജമാക്കിയിട്ടുള്ളത്. ഫോൺ, ഇമെയിൽ, ചാറ്റ്, വെബ്സൈറ്റ് മുഖേനയോ ഏതൊരാൾക്കും യു ഡി എ ഐയുമായി ബന്ധപ്പെടാനാകും. അതേസമയം തടസ്സരഹിതമായ സേവനം അതിവേഗം ലഭിക്കുന്നതിന് പരാതി നൽകുന്ന വേളയിൽ E I D, U R N അല്ലെങ്കിൽ എസ് ആർ എൻ നമ്പറുകൾ കൈവശം വയ്ക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ informative വീഡിയോകൾക്കായി ഫോക്സ് ലൈൻ ഇൻഫോ സബ്സ്ക്രൈബ് ചെയ്യുക.